നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കാണാൻ വരുന്ന നല്ല ഒരു ശതമാനം ആളുകളും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്. തിരുമേനി, പ്രാക്കും എരിച്ചിലും വിളിച്ചപേക്ഷയും കാരണം ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല, ജീവിതം പൊറുതിമുട്ടിയ അവസ്ഥയാണ്, എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം, എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഒന്ന് രക്ഷപ്പെടുത്തി തരണം. ഒരുപാട് പേര് വളരെ വിഷമിച്ച് എന്റെ അടുത്ത് പറയാറുള്ള ഒരു കാര്യമാണ്. ഇപ്പം വീഡിയോയിൽ ചാനലിലാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പ്രാക്കും എരിച്ചിലും ഒക്കെ കൊണ്ടിങ്ങനെ കിടന്ന് പൊറുതി മുട്ടിയിരിക്കുക, എന്തെങ്കിലും ഒരു പരിഹാരം പറയണമെന്ന്. അപ്പം അങ്ങനെ ചോദിച്ചവർക്കും അങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത് എന്ന് പറയുന്നത്. പ്രാക്ക് അല്ലെങ്കിൽ എരിച്ചിൽ ഇതൊക്കെ നമുക്ക് ഏക്കുമോ? ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും. എന്നാൽ അതിന്റെ സത്യസന്ധമായ കാര്യമെന്ന് പറയുന്നത് അത് ഏൽക്കും എന്നുള്ളതാണ്. പ്രാക്കും വിളിച്ചപേക്ഷയും എരിച്ചിലും നിരന്തരമായി കഴിഞ്ഞാൽ, ഉള്ളിൽ തട്ടി ചിലർ ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ചില നക്ഷത്ര ജാതകർ ചെയ്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് ഏൽക്കും എന്നുള്ളത് തന്നെയാണ് എന്റെ പഠനങ്ങളിൽ നിന്ന്, എന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്. പ്രാക്ക് അല്ലെങ്കിൽ എരിച്ചില് അല്ലെങ്കിൽ വിളിച്ചപേക്ഷ എന്നൊക്കെ പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഉണ്ടാകാൻ കാരണം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോടുണ്ടാകുന്ന അസൂയ അല്ലെങ്കിൽ കണ്ണുകടി കൊണ്ടാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊന്ന് രക്ഷപ്പെട്ട് വരുന്ന സമയത്ത്, നമ്മളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം കടന്നു വരുന്ന സമയത്ത് മറ്റൊരാൾക്ക് അത് സഹിക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ, നമ്മൾ ജീവിതത്തിൽ നന്നായി പോവോ, രക്ഷപ്പെട്ടു പോവോ, നമ്മൾ ഉയർന്നു പോവോ, നമുക്ക് ധനമുണ്ടായി പോവോ എന്നൊക്കെയുള്ള മറ്റൊരാൾക്കുണ്ടാകുന്ന ഒരു അസൂയ, ഒരു കണ്ണുകടിയൊക്കെയാണ് പ്രധാനമായിട്ടും ഈ പ്രാക്ക്, എരിച്ചില്, വിളിച്ചപേക്ഷയ്ക്കൊക്കെ കാരണമെന്ന് പറയുന്നത്. ഇത് തേടി നമ്മൾ എവിടെയും പോണ്ട, നമ്മളുടെ വീട്ടിലിരുന്നാൽ മാത്രം മതി. നമ്മളുടെ വീട്ടിലിരുന്ന് നമ്മളൊന്ന് ഉറക്കെ ചിരിച്ചാൽ മതി. നമ്മളുടെ വീട്ടിലൊരു സന്തോഷം കടന്നു വന്നാൽ മതി, ഒരു നല്ല കാര്യം നടന്നാൽ മതി, ഈ പ്രാക്കും എരിച്ചിലും വിളിച്ചപേക്ഷയൊക്കെ നമ്മളെ തേടി വരും എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് നമ്മൾ കരുതുന്നവർ, നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ അവരുടെ ഭാഗത്തുനിന്ന് കൂടിയാകാം. ചിലപ്പോൾ അവർക്ക് പുറമേ ചിരിച്ചു കാണിച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ കടുത്ത അസൂയയും അമർഷവും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് ഊർജം പ്രാക്കും എരിച്ചിലും ഒക്കെ ആയിട്ട് നമുക്ക് വന്നു ചേരും. അയൽപക്കം ശരിയല്ല എന്നുണ്ടെങ്കിൽ, അയൽപക്കത്ത് ജീവിക്കുന്നവർ നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾക്ക് ഒരു കണ്ണുകടിയോടുകൂടിയാണ് നോക്കിക്കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ പ്രാക്കും എരിച്ചിലും വിളിച്ചപേക്ഷയും വരാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് ഒരുപാട് പേർക്ക് കാണുന്ന കാര്യമാണ് ജോലി സ്ഥലത്ത് ഇത് സംഭവിക്കുക എന്ന് പറയുന്നത്. ജോലി സ്ഥലത്ത് എന്ന് പറയുമ്പം പല രീതിയിലുള്ള കാര്യങ്ങൾ, നമ്മളെ പിടിച്ച് താഴെ ഇട്ടിട്ട് വേണം മറ്റൊരാൾക്ക് ഉയർന്നു വരാനായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഉയർച്ചയിൽ അസൂയയില്ലാത്ത അസൂയയുള്ള നമ്മളോളം കഴിവില്ലാത്തവർക്കുണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്ന അമർഷം, ഇതൊക്കെ ഈ പറയുന്ന പ്രാക്കിനും എരിച്ചിലിനും കാരണമാകുന്നതാണ്. അപ്പോൾ എന്താണ് ഈ പ്രാക്കും എരിച്ചിലും തീരാനായിട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ? പൂർണ്ണമായിട്ടും ഈ പ്രാക്ക് നമ്മളിൽ നിന്ന് തുടച്ചു നിൽക്കാനായിട്ട് എന്താണൊരു വഴി? അതിനെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇതാർക്കും ചെയ്യാം, സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത്, സ്ത്രീകൾ ഈ ആർത്തവ സമയം അശുദ്ധി സമയത്ത് ചെയ്യരുത്. അതുപോലെ പുലവാലായ്മയുള്ള സമയത്തും ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതൊഴിച്ചു നിർത്തിയാൽ ആർക്കും ചെയ്യാം. ഏതൊരു ദിവസം സന്ധ്യയ്ക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. സന്ധ്യയ്ക്ക് എന്ന് പറയുമ്പം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്കൊക്കെ തെളിയിച്ചു കഴിഞ്ഞ് ഒരു 7 മണി 7:30 മണി സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഒരു 8, 8:30 വരെ ചെയ്തോളൂ, അതിന് മേളിൽ ചെയ്യണ്ട. മാക്സിമം ഒരു 8, 8:30 വരെ ചെയ്യാം. ഒരു 7 മണി 7:30 സമയത്ത് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലായിരിക്കും ഏറ്റവും ഉചിതം, ഏറ്റവും ഫലപ്രദം എന്ന് പറയുന്നത്. ഇതിനാവശ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത് ഒന്നാമത്തത് 8 ഒറ്റ രൂപ നാണയങ്ങളാണ്. ഒന്നില്ല എന്നുണ്ടെങ്കിൽ 5 രൂപ നാണയമോ നാണയം 8 നാണയങ്ങൾ, അത് ഏത് രാജ്യത്തിൻ്റെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇപ്പം നമ്മളുടെ ആണെന്നുണ്ടെങ്കിൽ 8 വെള്ളി രൂപ ആയിക്കൊള്ളട്ടെ, അത് എടുക്കുക എന്നുള്ളതാണ്. 8 നാണയം എടുത്ത് മാറ്റി വയ്ക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് വേണ്ടത് എന്ന് പറയുന്നത് കുറച്ച് ഭസ്മമാണ്. ഭസ്മം എന്ന് പറയുമ്പോൾ ശിവക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭസ്മമോ അതല്ല ഭസ്മം നിങ്ങൾ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട്, മറ്റെവിടുന്നെങ്കിലും കൊണ്ടുവന്ന ഭസ്മം ഇരിപ്പുണ്ടെങ്കിൽ ആ ഭസ്മവും എടുത്താൽ മതി. അപ്പം കുറച്ച് ഒരല്പം ഭസ്മവുമാണ് രണ്ടാമതായിട്ട് വേണ്ടത്. മൂന്നാമതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് എന്ന് പറയുന്നത് വസ്ത്രത്തിൻ്റെ നൂലാണ്. എന്താണ് വസ്ത്രത്തിൻ്റെ നൂല്? ഇപ്പം നിങ്ങൾക്ക് പ്രാക്കും എരിച്ചിലും വിളിച്ചപേക്ഷ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ദുർഘടമായിട്ടുള്ള കാര്യങ്ങൾ തുടരെ തുടരെ വരുന്നുണ്ട് എന്ന് തോന്നിയാൽ നിങ്ങളാണ് ഇതിന് പരിഹാരം ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന ഈ ഒരു കർമ്മം ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് ഒരു ചെറിയ നൂല് ഇളക്കിയെടുക്കുക എന്നുള്ളതാണ്. വസ്ത്രത്തിൻ്റെ അറ്റത്തു നിന്നൊക്കെ ഒരു ചെറിയ നൂൽ കഷ്ണം, ഒരുപാട് വലുതാവണമെന്നൊന്നുമില്ല, ചെറിയൊരു നൂൽ കഷ്ണം ഈ കർമ്മം ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ആ വസ്ത്രത്തിൽ നിന്ന് ചെറുതായിട്ട് ഇളക്കിയെടുക്കുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് ഇതിനാവശ്യമുള്ളത് എന്ന് പറയുന്നത്. നാലാമതായിട്ട് വേണ്ടത് എന്ന് പറയുന്നത് വറ്റൽ മുളകുണ്ടല്ലോ, ഉണക്കമുളക്, വറ്റൽ മുളക്. വറ്റൽ മുളക് ഒരു 5 എണ്ണമാണ് വേണ്ടത്. വറ്റൽ മുളക് വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ 5 കുരുമുളകായാലും എടുക്കുക എന്നുള്ളതാണ്. വറ്റൽ മുളക് ഇല്ലാത്തവർ മാത്രം കുരുമുളക് എടുത്താൽ മതി, അല്ല എന്നുണ്ടെങ്കിൽ വറ്റൽ മുളകാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു നുള്ളു കടുകാണ്. ഒരല്പം കടുക് എടുക്കാവുന്നതാണ്. ഈ വറ്റൽമുളക് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരല്പം കടുക് എടുക്കാം. കൂടാതെ കല്ലുപ്പ് വേണം. കല്ലുപ്പെന്ന് പറയുമ്പം ഈ സാധാരണ പൊടിയുപ്പല്ല, കല്ലുപ്പ് തന്നെ എടുക്കണം. കല്ലുപ്പ് ഒരു ചെറിയ പിടി എടുക്കാവുന്നതാണ്. ഇത്രയും കാര്യമാണ് ഈ കർമ്മം ചെയ്യാനായിട്ട് വേണ്ടത് എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കൂ, ഞാൻ എത്ര വേണമെങ്കിലും പറഞ്ഞു തരാം. പക്ഷേ ഒരിക്കലും തെറ്റിച്ച് ചെയ്യരുത്. അപ്പം വേണ്ടത് 8 വെള്ളി രൂപ നാണയങ്ങൾ, അതെടുത്ത് മാറ്റി വെച്ചേക്കുക. 8 ഓരോ രൂപ നാണയങ്ങൾ, അല്ലെ 5 രൂപയുടെ നാണയങ്ങൾ, 8 നാണയങ്ങൾ എടുത്ത് മാറ്റി വെച്ചേക്കുക. ഒരല്പം ഭസ്മം, വസ്ത്രത്തിൻ്റെ നൂല്, കൂടാതെ വറ്റൽമുളക്, വറ്റൽമുളക് ഇല്ലാത്തവർ 5 കുരുമുളക്, കടുക് ഒരു നുള്ള്, ഉപ്പ്, അതുപോലെ തന്നെ കല്ലുപ്പ് ഒരു പിടി എടുക്കുക. ഇത്രയും കാര്യം എടുക്കുക. ഇതിന് ഒരു ചെറിയൊരു പൊതിയോ എടുക്കുക, ഒരു പേപ്പറിൻ്റെ ഒരു പൊതിയോ മറ്റോ ഇതൊന്ന് പൊതിയാനായിട്ട് ഒരു അത്യാവശ്യം വൃത്തിയുള്ള നോക്കി ഒരു കഷ്ണം, അത് ന്യൂസ് പേപ്പറിൻ്റെ പേപ്പറോ അതല്ലെങ്കിൽ വെള്ള പേപ്പറോ ഏതെങ്കിലും ഒരു പേപ്പറും നിങ്ങൾക്ക് കയ്യിലെടുക്കാവുന്നതാണ്. എടുത്തിട്ട് നിങ്ങൾ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ചെല്ലാം തൊഴുതെല്ലാം കഴിഞ്ഞ് ഒരു 7 മണി സമയം, ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സമയത്ത് ഈ പറയുന്ന വസ്തുക്കളെല്ലാം എടുത്തുകൊണ്ട് നിലവിളക്കിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുക എന്നുള്ളതാണ്. നിലവിളക്കിൻ്റെ അടുത്ത് ഇരുന്നു കൊണ്ട് ആദ്യം തന്നെ നമശിവായ മന്ത്രം ചൊല്ലുക. ഓം നമശിവായ ചൊല്ലി ശിവഭഗവാനെ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക. ഓം നമശിവായ, ഓം നമശിവായ എന്നൊരു 108 തവണ ഓം നമശിവായ മന്ത്രം ഒന്ന് മനസ്സിൽ ജപിക്കുക. മനസ്സിൽ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കർമ്മം തുടങ്ങാനായിട്ട് എന്ന് പറയുന്നത്. ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു നുള്ള് ഭസ്മം നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നല്ലോ, ആ ഭസ്മം ചെറുതായിട്ട് എടുക്കുക, കയ്യിലെടുക്കുക. എടുത്തിട്ട് കയ്യിൽ വെച്ചുകൊണ്ട് ഓം കഠോരായ നമ എന്ന് 3 തവണ ചൊല്ലുക. ഓം കഠോരായ നമ എന്ന് തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് 3 തവണ തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് 3 പ്രാവശ്യം ചൊല്ലുക. ആ എടുത്ത ഭസ്മം ആ പേപ്പറിലേക്ക്, അതായത് നമ്മൾ പൊതിയാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പേപ്പറിലേക്ക് വെക്കുക. രണ്ടാമതായിട്ട് വസ്ത്രത്തിൻ്റെ നൂലുണ്ടല്ലോ നമ്മൾ വെച്ചിരിക്കുന്നത്, അതും ഇതുപോലെ തന്നെ എടുത്തിട്ട് 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഓം കഠോരായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആ ഒരു പേപ്പറിലേക്ക് വെക്കുക. മൂന്നാമതായിട്ട് വറ്റൽമുളകും എടുക്കുക, ഇതുപോലെ തന്നെ 3 പ്രാവശ്യം തലയ്ക്കൊഴിയുക, ആ പേപ്പറിലേക്ക് വെക്കുക. കടുക് അടുത്തത് എടുക്കുക, ഇതേപോലെ തന്നെ 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് ആ പേപ്പറിൽ വെക്കുക. കല്ലുപ്പും അവസാനം ഇങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന വസ്തുക്കളെല്ലാം തലയ്ക്കൊഴിഞ്ഞ് ആ പേപ്പറിൽ വെച്ചിരിക്കുകയാണ്. ആ പേപ്പറിൽ വെച്ച വസ്തുക്കളെല്ലാം കൂടെ ചുരുട്ടി, അതായത് ഒരു പൊതി പോലെ പൊതിഞ്ഞ് ഇങ്ങനെ കയ്യിലെടുക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷം ആ 8 വെള്ളി രൂപ നാണയം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നില്ലേ, ആ 8 വെള്ളി രൂപ നാണയം എടുത്ത് ഓരോ രൂപായും നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ്, ഓരോ രൂപായും 3 പ്രാവശ്യം വീതം തലയ്ക്കൊഴിഞ്ഞ് ഇതേ നാമം ചൊല്ലി, ഓം കഠോരായ നമ എന്ന നാമം ചൊല്ലി 8 വെള്ളി രൂപയും ഓരോ വെള്ളി രൂപയും 3 വീതം തവണ തലയ്ക്കൊഴിഞ്ഞ് അത് തനിയെ മാറ്റിവെക്കുക. ഇത്രയും വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ പൊതിഞ്ഞ് പൊതിയാക്കി തലയ്ക്കൊഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പൊതി കൊണ്ടുപോയി തീ കൂട്ടി ആ തീയിലിടുക. അതല്ല, വീട്ടിൽ വിറകടുപ്പുള്ളവരാണ്, അടുപ്പിൽ കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ വിറകടുപ്പിൽ അടുപ്പിൽ തീ കൂട്ടിയാണെന്നുണ്ടെങ്കിലും ആ അടുപ്പിൽ കൊണ്ടുപോയി ഇടുക. അത് കത്താനായിട്ടുള്ള അത്യാവശ്യം വിറകോ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളോ വെക്കുക എന്നുള്ളതാണ്. അത് പൂർണ്ണമായിട്ടും അഗ്നിക്കിടയാകാനായിട്ട് ഇട കൊടുക്കുക. നല്ല പുകഞ്ഞ് കത്തുന്നതായിരിക്കും. നല്ല വൃത്തിയായിട്ട് അത് കത്തിത്തീരാൻ ആവശ്യമായിട്ടുള്ള അഗ്നി നൽകുക എന്നുള്ളതാണ്. പൂർണ്ണമായിട്ട് കത്തണം, കത്താതെ ബാക്കി കിടക്കാൻ പാടില്ല. അപ്പം അതിനനുസരിച്ച് കത്തി ചാമ്പലാകാനുള്ള രീതിയിലുള്ള തീ കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം ഇത്രയും കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. ശേഷം ആ 8 ഓരോ രൂപ നാണയം വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ 8 വെള്ളി രൂപ വെച്ചിരിക്കുന്നത് ആ ചില്ലറ എടുത്തുകൊണ്ട് പോയി നിങ്ങളുടെ വീട്ടിനടുത്ത് ശിവക്ഷേത്രം എവിടെയാണോ ഉള്ളത് ആ ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഇടുക. അത് അന്നത്തെ ദിവസം തന്നെ ചെയ്യണമെന്നില്ല, വരുന്ന 2-3 ദിവസത്തിനുള്ളിൽ ചെയ്താൽ മതി. പക്ഷേ വെച്ച് വൈകിപ്പിക്കരുത്. പിറ്റേ ദിവസം ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി ആ ഓരോ രൂപ നാണയം ഇട്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എല്ലാം മാറിക്കിട്ടും. എത്ര വലിയ പ്രാക്ക് എരിച്ചിൽ വിളിച്ചപേക്ഷ ഉണ്ടെന്നുണ്ടെങ്കിലും മാറിക്കിട്ടും. ധൈര്യമായിട്ടിരിക്കുക. എൻ്റെ വാക്കുകളാണ്. തീർച്ചയായിട്ടും ഭഗവാൻ എല്ലാ ദോഷങ്ങളും നീക്കിത്തരും. എല്ലാ തരത്തിലും നിങ്ങൾക്ക് രക്ഷ നേടിത്തരുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്. ചെയ്തു നോക്കൂ. സംശയങ്ങളുള്ളവർ പറഞ്ഞോളൂ. പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.